Hi guys, ഞങ്ങൾ ചൂണ്ടയിടാൻ വന്ന കേട്ടോ. വെള്ളപ്പൊക്കമൊക്കെ അല്ലേ, വെള്ളമെല്ലാം കയറി കണ്ടത്തിലെല്ലാം കയറി കിടക്കും കേട്ടോ. കണ്ടോ, ഇതൊരു കുഞ്ഞു ചൂണ്ടയാണേ.
നോക്കി നോക്കി കുഞ്ഞെ, എന്റെ കൈ പിടിക്കേ.
പെയ്ത്ത് വെള്ളം ആയതുകൊണ്ട് ഒരു മീൻ പോലും ഇല്ല കേട്ടോ.
ഇറങ്ങ.
വെള്ളമെല്ലാം കയറി നോക്കും. ഞങ്ങൾ മീനൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്, പക്ഷേ മീനൊന്നും കിട്ടിയിട്ടില്ല. ചുമ്മാ ഒരു നേരം പോക്ക്. ഇതെൻ്റെ കസിൻ സിസ്റ്ററാണ് കേട്ടോ. ആളെ നിങ്ങൾക്ക് പരിചയമൊക്കെ ഉണ്ടാവും, ഞങ്ങൾ എപ്പോഴും വീഡിയോയിൽ കാണിക്കുന്ന ആളെ കേട്ടോ. 2 ദിവസത്തിനുള്ളിൽ ആൾ പോവും കേട്ടോ. ആളും ആളുടെ ഏട്ടനും ഉണ്ട്.
എന്താ
ബാക്കിയുള്ളവരൊക്കെ പോയി കേട്ടോ.
എന്താ
ഒരനക്കം പോലും ഇല്ല ഗൈസ്. പൊങ്ങ് ചുമ്മാ കിടക്കുന്നുണ്ടോ. നമ്മൾ ചുമ്മാ ഇങ്ങനെ ഒന്ന് അനക്കിയാലേ അത് അനങ്ങത്തുള്ളൂ, അല്ലാതെ ഒരു മീൻ പോലും കൊത്തുന്നില്ല. കുറേ നേരം നിന്ന് മടുത്ത്. പിന്നെ ഈ വെള്ളമൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്നാ കേട്ടോ. അവിടെ കുരി മീനൊന്നും കിട്ടിയില്ല ഗൈസ്. വെള്ളമൊക്കെ പൊങ്ങിക്കഴിയുമ്പോൾ ഇവിടെയൊക്കെ കാണാൻ അടിപൊളിയാട്ടോ. ഈ സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അന്ന് കറണ്ട് പോയപ്പോഴത്തേക്ക് കാറ്റ് കൊള്ളാൻ വന്ന സ്ഥലം കേട്ടോ മുളഞ്ചോട്. മുളയൊക്കെ നിൽക്കുന്ന കണ്ടോ? ഇതാ ഞങ്ങളുടെ മുളഞ്ചോട്. വീടിൻ്റെ തൊട്ടടുത്താണേ. ഇപ്പം സിസ്റ്റർ കേട്ടോ ചൂണ്ടയിടുന്നേ. ഞാൻ ഇട്ടിട്ട് മടുത്ത്, അപ്പോൾ പിന്നെ സിസ്റ്ററിനെ കൊടുത്ത്. അവളാണ് ഇടുന്നത്, അവൾക്കൊന്നും കിട്ടുന്നില്ല.
നാശം വരെ എല്ലാം തിന്നു തീർത്തടിയ പണ്ടറ.
ആര്? ഓ പിന്നെ വേറെ തിന്ന് തീർക്കാൻ ഇവിടെ മീൻ കിടക്കുമല്ലേ. ഒരു മീൻ പോലും ഇല്ല കേട്ടോ. വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് വിര തിന്നെന്നങ്ങ് പറയുക, വിരയൊക്കെ തിന്ന് മീൻ തിന്നെന്ന് പറയുക. വട്ട് പിടിച്ച സാധനം കേട്ടോ. അങ്ങോട്ട് നോക്ക്
ഗൈസ്, വരയാണ്, വര ഓർക്കുവാണ് ഞാനിവിടെ. ഒരെണ്ണത്തിനെ പോലും കിട്ടിയില്ല ഗൈസ്.
ഗായ്സ്, ഞങ്ങളുടെ ചൂണ്ടയിടലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങളിനി വീട്ടിൽ പോവാ. ഒറ്റ മീൻ പോലും കിട്ടിയില്ല, ഒറ്റ മീൻ പോലും കിട്ടിയില്ല കേട്ടോ.
ഞാൻ 2 മണിയായപ്പം വന്നയാ ഗൈസ്.
മഴയൊക്കെ പെയ്ത് തോർന്ന് നിൽക്കുക. നല്ല സൂപ്പർ അന്തരീക്ഷം കേട്ടോ. അപ്പത്തേക്ക് മീൻ പിടിക്കാൻ വന്നാൽ ഒന്നും കിട്ടിയില്ലെന്നേ. ഇനി പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് പോവാ. വീട്ടിൽ പോയി ചായയൊക്കെ കുടിച്ചിട്ട് ബജ്ജിയൊക്കെ കഴിക്കണം, കുളിക്കണം.
കുളിക്കണം. Bye bye.
ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.